നമുക്ക് ഈ നാടിന്റെ വികസനമാണ്, വികസന സ്വപ്നം യാഥാർത്ഥ്യമാക്കണം. ഈ നാട്ടിലെ വെള്ളം, വെളിച്ചം, റോഡ്, പാലം, സ്കൂള്, ആശുപത്രികൾ ഇതെല്ലാം ഏതെങ്കിലും ഒരു വ്യക്തിക്ക്, ഏതെങ്കിലും ഒരു മുന്നണിക്ക് വേണ്ടിയുള്ളതാണ്, ഏതെങ്കിലും ഒരു പാർട്ടിക്കാർക്ക് വേണ്ടിയാണ്. ഏതെങ്കിലും പാർട്ടിക്കാർ മാത്രമാണോ ഒരു റോഡിൽ കൂടെ പോകുന്നത്? ഏതെങ്കിലും പാർട്ടിക്കാർ മാത്രമാണോ കുടിവെള്ളം കൂടി വെള്ളം കുടിക്കുന്നത്? അപ്പൊ ഇതെല്ലാം നാടിന്റെ വികസനത്തിനായി ഗവൺമെന്റ് പറയുന്നു, നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി നമുക്ക് ഒന്നിച്ച് കൈകോർത്ത് നമുക്ക് നാടിന്റെ വികസനത്തിനായി പ്രവർത്തിക്കാം, കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് ഒന്നിക്കാം, നമുക്ക് വികസനത്തിനായി പോരാടാമെന്ന് പറയുമ്പോൾ ഞങ്ങളില്ല. അവർ പ്രാർത്ഥിക്കുന്നത് എന്താണ്? ഇവിടെ ഓഖി ഉണ്ടാകണം, നിപ്പ ഉണ്ടാകണം, പ്രളയങ്ങൾ ഉണ്ടാകണം, കോവിഡ് ഉണ്ടാകണം, ജനങ്ങൾ കഷ്ടപ്പെടണം, അങ്ങനെ ഈ ഗവൺമെന്റിനെ എതിർക്കണം, അങ്ങനെ പുതിയ ഭരണം ഞങ്ങൾക്ക് വരണം. അപ്പൊ ഈ നാടിൽ അസ്വസ്ഥതകളുണ്ടാക്കി, ഈ നാടിന്റെ വികസനം മുരടിപ്പിച്ച്, ഈ നാടിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കി എങ്ങനെയെങ്കിലും പത്ത് വോട്ട് വാങ്ങി അധികാരത്തിൽ കയറാൻ വേണ്ടിയുള്ള ശ്രമമാണ് U D F നടത്തിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അതിനുള്ള കനത്ത തിരിച്ചടി ജനങ്ങൾ നൽകിയില്ലേ? ജനങ്ങളുമായി സംവദിക്കുന്നതിനെ എതിർത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ അവരെ ജനങ്ങൾ അംഗീകരിക്കുകയില്ല എന്ന് നമുക്ക് നല്ല ബോധ്യപ്പെട്ടില്ലേ? ഏതെല്ലാം പ്രതിസന്ധികളിലൂടെ കടന്നുപോയപ്പോഴും അതിനെല്ലാം ഈ ഗവൺമെന്റ് ചെയ്ത പ്രവൃത്തികൾ ജനങ്ങൾക്ക് മറക്കാൻ കഴിയുമോ? പ്രളയമുണ്ടായപ്പോൾ അവരെ ഉപേക്ഷിക്കുകയല്ല ചെയ്തത്. ആ പ്രളയത്തിൽ നഷ്ടപ്പെട്ടു പോയ വീടുകൾ, കൃഷിയിടങ്ങൾ, മറ്റ് വ്യവസായശാലകൾ, കടകൾ, അവർക്കെല്ലാം നഷ്ടപ്പെട്ടതെല്ലാം മടക്കി കൊടുത്തൊരു ഗവൺമെന്റ്. കോവിഡ് ഉണ്ടായപ്പോൾ വിദേശ രാജ്യങ്ങളിൽ, സമ്പന്ന രാഷ്ട്രങ്ങളിൽ, അമേരിക്കയിൽ പോലും കോവിഡിന്റെ പശ്ചാത്തലത്തിൽ വെന്റിലേറ്റർ ഇല്ലാതെ, ഓക്സിജൻ ഇല്ലാതെ, I C U ഇല്ലാതെ ആളുകളെ മരണത്തിലേക്ക് തള്ളിവിട്ടപ്പോൾ ഒരു വീട്ടിൽ കോവിഡ് ഉണ്ടായ ഒരാൾക്ക് അസുഖമുണ്ടെന്ന് കണ്ടാൽ ബന്ധുക്കൾ പോലും ഉപേക്ഷിച്ച് മാറി നിൽക്കുമ്പോൾ അവിടെ ആംബുലൻസുമായി ചെന്ന് ആരോഗ്യ പ്രവർത്തകർ ആ രോഗിയെ കയറ്റി നല്ല ഒന്നാം തരം ആശുപത്രിയിൽ കൊണ്ടുപോയി നല്ല മരുന്ന് നൽകി, നല്ല ഭക്ഷണം നൽകി, നല്ല വസ്ത്രം നൽകി, ചികിത്സ നൽകി, പത്ത് പൈസ ചെലവില്ലാതെ തിരിച്ച് വീട്ടിൽ കൊണ്ടെത്തിക്കുന്ന കാഴ്ച ഈ ലോകത്ത് കണ്ടത് എവിടെയാ? പിണറായി വിജയൻ ഭരിച്ച കേരളത്തിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചപ്പോൾ ഭക്ഷണമില്ലാതെ ആളുകൾ, ഒരു വിഭാഗം ആളുകൾ വിഷമിച്ചപ്പോൾ സാമൂഹ്യ അടുക്കളകൾ തുറന്നുകൊണ്ട് അവർക്കെല്ലാം ഭക്ഷണം എത്തിച്ചൊരു സംസ്ഥാനമുണ്ട് ഇന്ത്യയിൽ, അതിന്റെ പേരാണ് കേരളം. അപ്പൊ പറഞ്ഞു വോട്ടിന് വേണ്ടിയാണ്. മനുഷ്യർക്ക് മാത്രമാണോ കൊടുത്തത് ഭക്ഷണം? മിണ്ടാ പ്രാണികൾക്ക് വരെ കൊടുത്തില്ലേ ഭക്ഷണം? ആനയ്ക്കും കുരങ്ങിനും പശുവിനും ഭക്ഷണം കൊടുത്തത് വോട്ടിന് വേണ്ടിയായിരുന്നോ? അപ്പൊ അങ്ങനെ ഈ നാടിന്റെ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ നാടിന്റെ സമഗ്ര വികസനം യാഥാർത്ഥ്യമാക്കാൻ മുന്നോട്ട് പോയപ്പോൾ അതിനെല്ലാം എതിർക്കുന്ന ഒരു പ്രവണതയാണ് ഇന്ന് പ്രതിപക്ഷവും കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണാധികാരികളും കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ദേശീയപാത വികസനത്തോടൊപ്പം ആയിരത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി ആറ് കോടി രൂപ ചെലവഴിച്ച് അറുന്നൂറ്റി മുപ്പത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള തീരദേശ പാത യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്റർ മലയോരപാത ഹൈവേ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. കോവളം ബേക്കൽ ദേശീയ ജലപാത അറുന്നൂറ്റി പതിനാറ് കിലോമീറ്റർ കേരളത്തിന്റെ വികസനത്തിന്റെ കുതിപ്പായി മാറാൻ പോകുന്ന, വ്യാവസായിക രംഗത്ത്, ടൂറിസം രംഗത്ത്, ഗതാഗത രംഗത്ത്, തൊഴിൽ രംഗത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന കോവളം ബേക്കൽ ജലപാത യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ലോക ഭൂപടത്തിൽ കേരളം ടൂറിസം മേഖലയിൽ ഒന്നാം സ്ഥാനത്തെത്താൻ പോകുന്ന ആ പദ്ധതി യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെയൊക്കെ സ്കൂളുകളുടെ അവസ്ഥ എന്താ? സർക്കാർ സ്കൂളുകൾ എന്തായിരുന്നു അഞ്ചാറ് കൊല്ലം മുമ്പ്? ഓലമേഞ്ഞ ഓടിട്ട, മഴ പെയ്താൽ വെള്ളം മാത്രം വീഴുന്ന, നല്ല ബെഞ്ചില്ലാത്ത, ഡെസ്കില്ലാത്ത, ബോർഡില്ലാത്ത സ്കൂളുകളായിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ ഹൈടെക് ക്ലാസ് മുറികളായി മാറി, ഹൈടെക് ലാബുകളായി മാറി. പുതിയ പുതിയ സ്കൂൾ കെട്ടിടങ്ങൾ എത്രയോ സർക്കാർ മേഖലയിലുണ്ടായി പാവപ്പെട്ട വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ. സ്വകാര്യ സ്കൂളുകളെ വെല്ലുന്ന സ്കൂൾ കെട്ടിടങ്ങൾ, സൗകര്യങ്ങൾ, അതോടൊപ്പം തന്നെ സ്വകാര്യ ആശുപത്രികളെ വെല്ലുന്ന പൊതുജനാരോഗ്യ കേന്ദ്രങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ സമസ്ത മേഖലകളിലും വികസനത്തിന്റെ ഒരായിരം പൂത്തിരി കത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പ്രതിപക്ഷത്തിന് ഇതൊന്നും താങ്ങാൻ കഴിയുന്നില്ല.